സെന്റ് അൽഫോൺസ കത്തീഡ്രൽ ഇടവകയുടെ നേതൃത്വത്തിലുള്ള സീറോ മലബാർ കൾച്ചറൽ സെന്ററിന്റെ പ്രഥമ Syro Malabar Young Australian of the Year പുരസ്കാരത്തിന് ജോവാൻ സെബാസ്റ്റ്യൻ അർഹയായി. സെന്റ് അൽഫോൺസ കത്തീഡ്രൽ ഇടവക അംഗമാണ് ജോവാൻ സെബാസ്റ്റ്യൻ. വിക്ടോറിയയിലെ വിവിധ ഇടവകകളിലെയും മിഷനുകളിലെയും 18-നും 35 വയസ്സിനുമിടയിൽ പ്രായമുള്ള യുവജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഫൈനൽ റൗണ്ടിലെത്തിയ 4 പേരിൽ നിന്നാണ് ജോവാൻ പുരസ്കാരത്തിന് അർഹയായത്. കൊച്ചി രൂപത വചനസന്ധ്യ ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനട്ട് കർമ്മം KJ Maxy MLA നിർവഹിച്ചു. ഇടക്കൊച്ചി അക്വിനോസ് കോളേജ് ഗ്രൗണ്ടിലാണ് നവംബർ 8 മുതൽ 12 വരെ കൃപാഭിഷേക കൺവെൻഷൻ നടക്കുന്നത്. കൊച്ചി രൂപതയുടെ നേതൃത്വത്തിലുള്ള അഞ്ചാമത് ബൈബിൾ കൺവെൻഷനാണ് നടക്കുന്നത്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കൺവെൻഷന് യാത്രാ സൗകര്യത്തിനും മറ്റു സൗകര്യങ്ങൾക്കും സർക്കാർ സഹായം ലഭ്യമാക്കുമെന്ന് KJ Maxy MLA വ്യക്തമാക്കി. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാൽ കൺവെൻഷന് നേതൃത്വം നൽകും. 68-ാമത് ഷെവലിയാർ ഇലഞ്ഞിക്കൽ തരിയത്ത് കുഞ്ഞിത്തൊമ്മൻ അനുസ്മരണ സമ്മേളനം നടത്തി. കോതമംഗലം രൂപതയുടെ അഖില കേരള കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. അടിച്ചമർത്തപ്പെട്ടവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയും സർക്കാർ ഉദ്യോഗത്തിൽ കത്തോലിക്കർക്ക് ജനസംഖ്യ ആനുപാതികമായി ജോലി ലഭിക്കാനും പ്രവർത്തിച്ച നേതാവായിരുന്നു ഷെവലിയാർ തരിയത്ത് കുഞ്ഞിത്തൊമ്മനെന്നും അദ്ദേഹത്തിന്റെ ഉദാത്ത മാതൃക പിന്തുടരുക കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ബിഷപ്പ് എമിരേറ്റ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പറഞ്ഞു. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ കേരളം കണ്ട മുൻനിര നവോത്ഥാന നായകന്മാരിൽ ഒരാളാണെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose. ദീപികയുടെ 137-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും എക്സലൻസ് അവാർഡ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവോത്ഥാന നായകരെ കുറിച്ച് പറയുമ്പോൾ ആരും ചാവറയച്ചനെ കുറിച്ച് പറയാറില്ല. സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞിയുടെ ഉപജ്ഞാതാവ് അദ്ദേഹമാണെന്നും ചാവറയച്ചൻ തുടങ്ങിവെച്ച പ്രസ്ഥാനങ്ങൾ ഇന്നും വിശ്വചക്രവാളം വരെ എത്തി നിൽക്കുകയാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. വലിയ സ്വപ്നം കാണുവാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇറ്റലിയിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയച്ച സന്ദേശത്തിൽ യേശുവിന്റെ നേതൃത്വം മാതൃകയാക്കണമെന്നും മറ്റുള്ളവരെക്കാൾ സ്വയം ഉയർത്താനുള്ള ഒരു മാർഗമായിട്ടല്ല, മറിച്ച് അവരെ സേവിക്കാൻ സ്വയം താഴ്ത്താനുള്ള ഒരു മാർഗമായിരുന്നു യേശുവിന്റെ നേതൃത്വമെന്ന് പാപ്പ കത്തിൽ എഴുതി. വലിയ സ്വപ്നങ്ങൾ കാണേണ്ടത് പ്രധാനമാണെന്നും ലോകത്തെ മാറ്റുന്നതിന് എങ്ങനെ സംഭാവന നൽകാമെന്ന് നിങ്ങൾ സ്വയം ചോദിക്കണമെന്നും പാപ്പ കത്തിൽ പറയുന്നു. ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ തിരുനാളിലേക്ക് ആഗോള സഭ. നവീകൃത കർമ്മലീത്ത സഭയുടെ സ്ഥാപകയായി അറിയപ്പെടുന്ന വിശുദ്ധ ത്രേസ്യ സഭയുടെ ആദ്യ വനിതാ വേദപാരംഗത കൂടിയാണ്.